അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മിറാക്കിൾ ഡ്രിങ്കുമായിട്ടാണ്. മാജിക് ഡ്രിങ്ക് എന്നൊക്കെ പറയും. നിങ്ങൾ തമ്പനയിലെ കണ്ടതുപോലെ തന്നെ ചർമ്മത്തിനും ആരോഗ്യത്തിനും അത്യുത്തമമാണ്, വളരെ നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് കാണിക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ജ്യൂസ് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും ആണ്. ABC juice എന്നാണ് ഇതിന് പറയുക. A for apple, B for beetroot and C for carrot. ഒരു വലിയ ആപ്പിള് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് ഒരെണ്ണം നല്ലതുപോലെ വൃത്തിയാക്കി കഴുകിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് ഒന്നിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ജ്യൂസ് റെഡിയായി വരുമ്പോൾ ബീട്രൂട്ടിൻ്റെ ആ ഒരു ചവ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ടാണ് ബീട്രൂട്ടിൻ്റെ ഹാഫ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് നല്ലതുപോലെ ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ച ആപ്പിൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ച ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബീട്രൂട്ടിൻ്റെ ഹാഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. Healthy drink ആയതുകൊണ്ട് തന്നെ നമ്മളിതിൽ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യുന്നതല്ല. ഇങ്ങനെ ഒട്ടും കുടിക്കാൻ പറ്റാത്തവർക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ തേൻ ചേർക്കുന്നില്ല. നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ഗുണം പോവും. പറ്റുന്നവർ ഇങ്ങനെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാനിവിടെ 1.5 കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക. എന്നിപ്പോൾ നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അരിച്ചെടുക്കാതെ ഡയറക്റ്റ് കുടിക്കാൻ ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. ഇത് സാധാരണ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. അങ്ങനെ പറ്റാത്തവർക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെയും ഇടയ്ക്കുള്ള ഒരു ടൈമുണ്ടല്ലോ, 11 മണി, ആ സമയത്ത് കഴിക്കാവുന്നതാണ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ചുളിവുകൾ മാറ്റാനും നല്ല നിറം വയ്ക്കാനുമൊക്കെ ഈ ജ്യൂസ് വളരെ നല്ലതാണ്.
വിറ്റാമിൻ എയും സിയും ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു മിറാക്കിൾ ജ്യൂസാണ്. എന്നാലും ഡെയിലി കഴിക്കണ്ട എന്നാണ് ഞാൻ പറയുക. ആൾട്ടർനേറ്റ് ഡേയ്സിൽ കഴിച്ചാൽ മതിയാവും. ബീട്രൂട്ട് ധാരാളം കഴിക്കുമ്പോൾ കിഡ്നി സ്റ്റോൺ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ കഴിച്ചാൽ മതിയാവും. യുവത്വം നിലനിർത്താൻ ആഗ്രഹമുള്ളവർ ഈ ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പ്രഷർ, കൊളസ്ട്രോള്, ഹൃദയ സംബന്ധമായ അസുഖം, കണ്ണിന് നല്ല ആരോഗ്യം കിട്ടാനും അതുപോലെ തന്നെ ദഹന സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്ക് ഈ ജ്യൂസ് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.